പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് ബില്ല് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണെന്ന് S Y S Malappuram east ജില്ലാ കമ്മിറ്റി പറഞ്ഞു. ബില്ല് ഒപ്പുവെക്കാതെ രാഷ്ട്രപതി തിരിച്ചയക്കണമെന്നും നേതൃത്വം പറഞ്ഞു. മതേതര കക്ഷികൾ ഒന്നിച്ച് പാർലമെന്റിൽ എതിർത്ത ഒരു വിഷയത്തെ കേവല രാഷ്ട്രീയ ഭൂരിപക്ഷം കൊണ്ട് പാസാക്കിയെടുത്തത് നിയമമാക്കാൻ രാഷ്ട്രപതി സമ്മതിക്കരുത്. ഇത്തരം വിവാദമായ ബില്ല് പാസാക്കുന്നതിലൂടെ രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിന് ഇടയാക്കും. ഇത്തരത്തിൽ മുന്നോട്ടു പോകുന്നത് രാജ്യത്തെ മതേതരത്വത്തെ ബാധിക്കും. വിവാദ ബില്ലിനെതിരെ ശക്തമായ ബോധവൽക്കരണവും ജനാധിപത്യ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുമെന്ന് എസ് വൈ എസ് നേതാക്കൾ പറഞ്ഞു. ഇത് സംബന്ധമായി നടക്കുന്ന ജനകീയമായ സംരംഭങ്ങളിൽ സഹകരിക്കുകയും കോടതി നടപടികൾക്ക് പിൻബലമേകുകയും ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു മുസ്ലിം വിഷയമായിട്ട് മാത്രമല്ല കാണുന്നത്. ഇത് ഭരണഘടനാപരമായ ഒരു ലംഘനമാണ് സെൻട്രൽ ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. മതസ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് മൗലികാവകാശമാണ്. മൗലികാവകാശത്തിന് മേലുള്ള കൈകടത്തലാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിമൂന്ന് മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമായി ഒരു നിയമവും നിർമ്മിക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. തേർട്ടീൻ ടു പറയുന്നത് the state shall not make any law which takes away or abridge the rights എന്നാണ്. ഈ മൗലികാവകാശത്തെ എടുത്തു കളയുകയോ അല്ലെങ്കിൽ അതിൽ കുറവ് വരുത്തുകയോ ചെയ്യുന്ന ഒരു നിയമവും നിർമ്മിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മതാവകാശമായ വഖഫിൽ കൈകടത്തി പുതിയൊരു നിയമം നിർമ്മിച്ചത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്ന് രണ്ടിന്റെ ലംഘനമാണ്. മാത്രമല്ല, അതിൽ തന്നെ പറയുന്നുണ്ട് any law made in contravention be void എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വല്ല നിയമവും നിർമ്മിച്ചാൽ, മതാവകാശത്തെ ഹനിക്കുന്ന വല്ല നിയമവും നിർമ്മിച്ചാൽ അത് വോയിഡാണ്, നിലനിൽക്കില്ല. ഇത് ഭരണഘടനയാണ്. ആ ഭരണഘടനയ്ക്ക് മേലെ ഒരു നിയമവും നിർമ്മിക്കാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല. നമ്മൾ ആർട്ടിക്കിൾ ഫോർട്ടീൻ പറയുന്നത് ഇക്വാലിറ്റി ബിഫോർ ലോ ആണ്. എല്ലാവർക്കും തുല്യമായ പരിഗണന നിയമത്തിന് മുമ്പിൽ കിട്ടണം. Equal protection of the law അതിവിടെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വഖഫ്, അതുപോലെ മറ്റു സമുദായങ്ങളുടേതായ ഉദാഹരണ ദേവസ്വം ബോർഡ്, അതിനെയൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ, കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ വ്യത്യാസം നമുക്ക് ബോധ്യപ്പെടും. മുസ്ലിങ്ങളോട് ഈ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ എന്ന ആ തത്വം പാലിച്ചിട്ടില്ല. ആർട്ടിക്കിൾ പതിനഞ്ച് പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ആണ്, വിവേചനം. നമ്മുടെ രാജ്യത്തെ ഏതൊരു പൗരനോടും religious, race, caste, sex, place of birth, അതിന് സമാനമായ ഉദാഹരണമായി വർഗം, ജാതി, മതം, ലിംഗം, താമസ സ്ഥലം, ഈ കാര്യങ്ങളുടെ പേരിൽ ഒരാളോടും ഒരു വിവേചനം രാജ്യത്ത് നടത്താൻ പാടില്ല എന്നത് ഖണ്ഡിതമായ ഭരണഘടനയാണ്. ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ അത് കൃത്യമായി പറയുന്നുണ്ട്. അതിന്റെ ലംഘനമാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഒരു സമുദായത്തോട്, ഒരു വർഗത്തോട് കാണിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് പറയുന്നത് ഫ്രീഡം ഓഫ് കോൺഷ്യൻസ് ആണ്. വിശ്വാസപരമായി നമുക്ക് ഏത് മതം തിരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ട്. അതിനെ ലംഘിച്ചിരിക്കുന്നു. കാരണം ഒരു മതസമുദായത്തിന് അവരുടെ മതത്തിന്റെ ഭാഗമായ വഖഫ് ചെയ്യണമെങ്കിൽ ചില നിബന്ധനകൾ കൊണ്ടുവന്നിരിക്കുന്നു. അവർക്ക് ഇത്ര പ്രായമാകണം എന്നിത്യാദി നിയമങ്ങൾ. അതുപോലെ തന്നെ ട്വന്റി സിക്സ് പറയുന്നത് freedom to manage religious affairs ആണ്. ഇത് റിലീജിയസ് അഫയേഴ്സിൽപ്പെട്ട ഒരു കാര്യമാണ് വഖഫ്. ആ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതപരമായ ഒരു കാര്യമാണ്.
Abdussamad Pookkottur, K A Rahman Faizy Kavannur, Saleem Edakkara, Abdul Khader Faizy Kunnumpuram, K P Shahul Hameed തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.